ഹലോ നമസ്കാരം, ഏവർക്കും പുതിയൊരു ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഈ ദിവസത്തെ ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ശക്തരിൽ ശക്തരായ ഒമ്പത് മത്സരാർത്ഥികളുടെ കടുത്ത പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ ഏവരുമേറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നമുക്ക് കിട്ടുന്ന അപ്ഡേറ്റുകൾ പ്രകാരം വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ഒട്ടും വിട്ടുകൊടുക്കാതെ ജിന്റോ, രണ്ടാം സ്ഥാനം ഇപ്പോൾ ഇതാ അട്ടിമറിയോടെ തന്നെ ജാസ്മിൻ, മൂന്നാം സ്ഥാനം അർജുൻ, നാലാം സ്ഥാനം ശ്രീതു, അഞ്ചാം സ്ഥാനം അഭിഷേക്, ആറാം സ്ഥാനം അപ്സര, ഏഴാം സ്ഥാനം ഋഷി, എട്ടാം സ്ഥാനം അൻസിബ, ഒമ്പതാം സ്ഥാനം റസ്മിൻ ബായ് എന്നിങ്ങനെ എന്തായാലും കടുത്ത വോട്ടിംഗ് യുദ്ധം തന്നെയാണ് നടക്കുന്നത്. കാത്തിരിക്കാം വരും മണിക്കൂറിലെ കൂടുതൽ അപ്ഡേറ്റിനായി. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കൂ. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ ബൈ.